സ്വാഭാവികമായി ചർച്ചയിൽ യു ഡി എഫിന്റെ രണ്ട് പാർട്ടിയിലെ രണ്ട് പ്രധാനപ്പെട്ട വക്താക്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
രണ്ടുപേരും അവരവരുടെ വേർഷൻ, അതായത് ഒ- ഒരേ സ്റ്റാൻഡാണ് യു ഡി എഫിന് ഈ വിഷയത്തിലുള്ളതെങ്കിലും കോൺഗ്രസ് പ്രതിനിധി അദ്ദേഹത്തിന്റെ സഹജമായ ശൈലിയിലും ലീഗിന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ സഹജമായ ശൈലിയിലും ഏതാണ്ട് ഒരേ സ്വഭാവത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുന്നതിന് നമ്മുടെ ചർച്ചയിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചു.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അപ്പൊ എല്ലാ ആരോപണങ്ങളോടും പ്രതികരിക്കാനുള്ള സമയം എനിക്ക് അനുവദിക്കേണ്ടതില്ല. പക്ഷേ അവ- അവർ ഉയർത്തിയ പ്രധാനപ്പെട്ട ചില അർദ്ധസത്യങ്ങൾ അല്ലെങ്കിൽ പാതിബന്ധ നുണകളുണ്ട്. അതിനോട് പ്രതികരിക്കാനുള്ള അവസരം അങ്ങനെ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
റിലയൻസിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റോ മറ്റോ ആയി അറിയപ്പെടുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ മുഖാന്തരം ആർ എസ് എസിന്റെ ഒരു വേർഷൻ പ്രചരിപ്പിക്കാനുള്ള ഒരു ഉപാധിയായി ഈ അഭിമുഖം മാറിയില്ലേ? തിരികെ അങ്ങയുടെ നേതാക്കന്മാർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങയുടെ നേതാവ് നേരിട്ട് ആർ എസ് എസിന്റെ ശാഖയിൽ പോയി നിന്നിട്ട് ഗുരുജി ഗോൾവർക്കറുടെ ചിത്രത്തിന് മുമ്പിൽ മുട്ടിലണഞ്ഞു. സ്വന്തം പ്രസിഡന്റ് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നതിൽ അങ്ങേക്ക് പ്രയാസമില്ല. റിലയൻസിന്റെ ഒരു പ്രചാരകൻ മുഖാന്തരം ഒരു അഭിമുഖം നടത്തി അതിൽ സംഘപരിവാർ എലമെന്റ് ഉണ്ടോ എന്നതിനാണ് അങ്ങേക്ക് ആശങ്ക.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
പിന്നെ മലപ്പുറത്തെ സംബന്ധിച്ച് നിറം പിടിപ്പിച്ചൊരു പ്രചരണത്തിന് സാധ്യതയുണ്ടായി എന്നാണ് അങ്ങ് പറയുന്നത്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
സി പി എമ്മിന്റെ പ്രതിനിധി ഇവിടെ പറയുണ്ടായി, ഇവിടെ രണ്ട് യു ഡി എഫ് കൊണ്ടേ ഇരുത്തിയിരിക്കുന്നു. അപ്പൊ ഇവിടെയുള്ള പ്രേംകുമാർ പാര, അദ്ദേഹം ഏതാ പാർട്ടി? പിന്നെ ഈ എന്തെങ്കിലും ഒരു വർത്തമാനകാല സാഹചര്യത്തിലെ ഒരു വ- ഒരു ഒരു കറണ്ട് ഇഷ്യൂവിനോട് ഒരു ചോദ്യം ചോദിച്ചാൽ എന്നോടാണ് ചോദിക്കണത്. ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? ഞാൻ വന്ന് ഈ ഒളിവിലും മറവിലും ഒളിവിൽ കാലത്ത് സി പി പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ജാരസന്തതികൾ ഉണ്ടാക്കിയ കഥ പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ കഥ? അതാണ് അതിന്റെ ഉത്തരം. അറുപത്തിയേഴിലെ ഭരണകാലത്ത് ഏ, മലപ്പുറം ജില്ലക്ക് വേണ്ടി കേരള വിരുദ്ധ വിരുദ്ധ സമരം നടന്നാൽ
അല്ല, അതിവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും. ആങ്കർ ഇടപെട്ടില്ലെങ്കിൽ അതിവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും.
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
അല്ല, അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ആരോപണമാണ്.
ഇമ്മാതിരി വർത്താനം പറയാൻ പാടുണ്ടോ? എന്ത് വൃത്തികേടും പറയാൻ പാടുണ്ടോ?
രാഷ്ട്രീയ പാർട്ടിയുടെ
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
പ്രവർത്തനത്തെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ശ്രീ ഷാഫി ചാലിയം. അത് പിൻവലിക്കുന്നതാണ് ഉചിതം.
ലീഗിന്റെ സംസ്കാരം ലീഗ് ഓഫീസിൽ വെക്കണം.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അതുമായിട്ട് മാതൃഭൂമിയുടെ ഫ്ലോറിൽ വരണ്ട കേട്ടല്ലോ.
എന്താ ഞാനങ്ങനെ- ഞാൻ അങ്ങനെ ആരോപിച്ചാൽ എന്താ ചോദിച്ചത്?
ഏയ്, ഇല്ലില്ല. എന്താ പറഞ്ഞേ?
ഞാൻ അങ്ങനെ ആരോപിച്ചാൽ എന്താ ചോദിച്ചത്?
എന്താ പറഞ്ഞേ?
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
ഇല്ലില്ല.
ഞാൻ ആരോപിക്കുന്നത് ശരിയാണെന്നല്ല പറഞ്ഞത്.
ലീഗിന്റെ- ലീഗിന്റെ- ലീഗിന്റെ സംസ്കാരം ലീഗിന്റെ ആഫീസിൽ വെക്കണം.
അങ്ങനെ ആരോപിച്ചാൽ അല്ല, ഞങ്ങളെ സംസ്കാരം അല്ല, അല്ല, ലീഗിനെ ലീഗിനെ സംസ്കാരം പഠിപ്പിക്കാൻ
ലീഗ്- ലീഗിന്റെ സംസ്കാരം ലീഗിന്റെ ആഫീസിൽ വെക്കണം.
ഇത്
ആയിട്ടില്ല. അത് കയ്യിൽ വെച്ചാൽ മതി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിങ്ങൾ ഈ
പ്രസക്തമായ ഒരു ചർച്ചയാണ്.
ഇപ്പൊ കേട്ടെ.
അല്ലല്ലല്ല, അത്
വിഷയങ്ങളല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്.
ലീഗിന്റെ സംസ്കാരം എന്താണെന്ന് ഇപ്പൊ കേട്ടല്ലോ.
അത് അത് ഞാൻ പറഞ്ഞത് എന്താ? ഒരു ഒരു ഒരു
ലീഗിന്റെ സംസ്കാരം എന്താണെന്ന് ഇപ്പൊ കേട്ടല്ലോ.
കൺമുമ്പിന്ന് പോടാ.
കറണ്ട് ഇഷ്യൂവിനെ കുറിച്ച് ചോദ്യം ചോദിച്ചാൽ ഭൂതകാലത്തിൽ എടുത്ത് ഓരോ കഥ പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ മനോഭാവം എന്നാ ഞാൻ
നിങ്ങൾ പറഞ്ഞ ആങ്കർക്ക് എന്താ അഭിപ്രായം? അല്ല, ആങ്കർക്ക് എന്താ
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ രണ്ടിനെ കാലേ പിടിച്ച് തെങ്ങിന്റെ മൂട്ടിയിട്ട് നല്ല വീക്കിക്കോട്ടാ.
അല്ലാതെ ഞാൻ അതിനെ ഓൺ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തിയാൽ
അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞല്ലോ ശ്രീ ജയ്ക്ക്, കേട്ടില്ലേ?
ഇല്ലാത്ത കഥ ഒന്നല്ലല്ലോ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഇവിടെ കറണ്ട് ഇഷ്യൂ ചർച്ച ചെയ്യുക, അതിനൊന്നിനും മറുപടി ഇല്ല. ഈ പ്രേക്ഷകരെ കേട്ടല്ലോ, ഞാനും ശബരിനാഥും അഭിലാഷും ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിനും മറുപടി ഒന്നും ഇവരാരെങ്കിലും.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഒരു മറുപടി ഇല്ലാത്ത പഴയ കഥ. മലപ്പുറം ജില്ലാ വിരുദ്ധായി കേളപ്പൻ കൊടിയെടുത്ത് പോയി. കേളപ്പന്റെ തൊട്ട് പിന്നിൽ കൊടി പിടിച്ചൊരുത്തണ്ടായിരുന്നു. അയാളെ പേര് ടി കെ ഹംസ എന്നാ അറിയോ? അയാളെ പേരെയാ നിങ്ങൾ നടക്കുന്നത്.
വണ്ടി എടുക്കട്ടെ മോളെ?
മുസ്ലിം ലീഗ് എന്താണ് വാരി കൊണ്ടുപോയതാണ്, ഇല്ലിക്കെട്ടിനകത്ത് നിന്ന് പഞ്ഞിക്കെട്ട് പോലെ എടുത്തതാണെന്ന് ഗൗരിയമ്മ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പോയി വായിക്കി. അതുകൊണ്ട് ആ പഴയ കഥ പറഞ്ഞു ഉമ്മാക്കി പറഞ്ഞിട്ടൊന്നും എന്നെ വരട്ടാൻ വരണ്ട.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?